ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായി കോഴിക്കോട് സ്വദേശി അർജുനായി ഇന്ന് 11-ാം ദിനവും തിരച്ചിൽ നടത്തുമ്പോൾ അർജുന് വേണ്ടി മറ്റൊരു ജീവൻ ബലി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഞങ്ങൾ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടുവെന്നും വെളിപ്പെടുത്തുകയാണ് അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ. ഇന്ന് 11-ാം ദിവസത്തിലും അർജുന്റെ ട്രക്ക് കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണ്. എന്നാൽ ഇപ്പോഴും രക്ഷാദൗത്യത്തിന് ഏറെ വെല്ലുവിളിയായി മാറുകയാണ് കാലാവസ്ഥ. കഴിഞ്ഞ ദിവസം മുതൽ പ്രദേശത്ത് കനത്ത മഴയാണ്. കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്. ഇതിൽ തന്നെ തിരച്ചിലിനൊക്കെ കാലതാമസം നേരിടുന്നു. അതുകൊണ്ട് തന്നെ അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ പറയുന്നത് ഇനി മറ്റൊരു ജീവൻ കൂടി ബലി കൊടുക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പുഴയിൽ അടിയൊഴുക്ക് കുറഞ്ഞതിന് പിന്നാലെ നാവികസേനയ്ക്ക് രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. രക്ഷാദൗത്യത്തിന്റെ ഓരോ വിവരങ്ങളും അധികൃതർ ഞങ്ങളുമായി പങ്കുവയ്ക്കാറുണ്ട്. കാലാവസ്ഥ അനുകൂലമാകുന്ന നിലയിൽ തിരച്ചിൽ പുരോഗമിക്കുമെന്ന് തന്നെ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 11 ദിവസമായി അർജുനായുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് കുടുംബം. എന്നാലും യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അർജുന് വേണ്ടി ഇനി മറ്റൊരു ജീവൻ കൂടി ബലി നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് ജിതിന്റെ വാക്കുകൾ. ഇക്കഴിഞ്ഞ ദിവസം രാത്രി മുതൽക്ക് പ്രദേശത്ത് കനത്ത മഴയും കാറ്റുമൊക്കെയാണുള്ളത്. ഇങ്ങനൊരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ പുഴയിലെ അടിയൊഴുക്ക് നിരീക്ഷിച്ചാണ് രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കരയിൽ നിന്ന് 60 മീറ്റർ അകലെയാണ് അർജുന്റെ ട്രക്ക് ഉള്ളതെന്നാണ് എക്സ്കവേറ്ററിൽ തെളിഞ്ഞിരിക്കുന്നത്. ഐബോഡ് ഉപയോഗിച്ചുള്ള പരിശോധനകളും ഇക്കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. മാത്രമല്ല, മനുഷ്യ സാന്നിധ്യം തിരിച്ചറിയുന്നതിനായി തെർമൽ പരിശോധന നടത്തിയെങ്കിലും കനത്ത മഴ കാരണം ഈ ദൗത്യം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. അതേസമയം ഗംഗാവലി പുഴയിലെ ശക്തമായ ഒഴുക്കാണ് ഈ ദൗത്യത്തിനിപ്പോൾ ഏറെ വെല്ലുവിളിയായി നിലനിൽക്കുന്നത് തന്നെ. ഗംഗാവലി ആർത്തിലച്ചൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഡൈവിംഗ് സംഘത്തിന് പുഴയിലിറങ്ങാൻ ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഇതിനിടെ സംസ്ഥാന മന്ത്രിമാരായ PA Muhammad റിയാസും AK ശശീന്ദ്രനും ഷിരൂരിലേക്ക് തിരിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. വെള്ളിയാഴ്ച ഡ്രോൺ ഉപയോഗിച്ച് പരിശോധനയില്ല എന്നാണ് വിവരങ്ങൾ. ഡ്രോൺ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ ഷിരൂരിൽ നിന്ന് തിരിച്ചു. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് അദ്ദേഹം സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് വെള്ളിയാഴ്ച തിരച്ചിലിന് പദ്ധതി തയ്യാറാക്കിയതെന്നാണ് വിവരങ്ങൾ. 2 നോട്ട് അടിയൊഴുക്കാണ് പുഴയിലിറങ്ങാനുള്ള അനുകൂലമായ സാഹചര്യം. 3 നോട്ടിലെങ്കിലും ശക്തി കുറഞ്ഞാൽ ലോറിക്ക് അടുത്തേക്ക് പോകാൻ ശ്രമം നടത്തുമെന്ന് തന്നെ ഡൈവിംഗ് സംഘത്തിന്റെ പദ്ധതി. നിലവിൽ 6 നോട്ടിന് മുകളിലേക്കാണ് ഇത്തരം അടിയൊഴുക്ക് വരുന്നത്. ഷിരൂരിൽ കാലാവസ്ഥ ഇപ്പോഴും പ്രതികൂലമായി തന്നെ തുടരുകയാണ്. സ്ഥാനം കണ്ടെത്തിയ ട്രക്കിന്റെ ഭാഗത്ത് അർജുൻ ഉണ്ടോ എന്നതാണ് വെള്ളിയാഴ്ച പ്രധാനമായും പരിശോധിക്കുക. നേവിയുടെ സോണാർ പരിശോധനയും തുടരും. കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയ ഭാഗത്ത് തന്നെയാണോ ഇന്നും ട്രക്കിൻ്റേതെന്ന് സംശയിക്കുന്ന ലോകഭാഗങ്ങളുള്ളത് എന്നാണ് പരിശോധിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രമേ ഡൈവർമാർക്ക് പുഴയിലിറങ്ങി തിരച്ചിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. ഗംഗാവലി പുഴയിൽ 6 നോട്ടിന് മുകളിലായിരുന്നു അടിയൊഴുക്ക്. ഇത് 3 നോട്ടിന് താഴെ എത്തിയാൽ മാത്രമേ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ഐബോഡ് ഡ്രോൺ പരിശോധന ഇക്കഴിഞ്ഞ ദിവസം വൈകുവോളം തുടർന്നിരുന്നു. എന്നാൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായില്ല. റോഡിൽ നിന്ന് 60 മീറ്ററോളം മാറി നദിയിൽ 20 അടി താഴ്ചയിലാണ് ട്രക്കുള്ളത്. 4 ലോഹഭാഗങ്ങൾ ഇപ്പോഴും കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ദൗത്യസംഘം അറിയിച്ചിരിക്കുന്നത്. ട്രക്കിൽ നിന്ന് വടം പൊട്ടി ഒഴുകിപ്പോയ 4 മരത്തടികൾ 8 കിലോമീറ്റർ അകലെ പുഴയിൽ നിന്ന് കിട്ടിയിരുന്നു. ഇംതിയാസ് എന്ന ആളുടെ വീടിനടുത്താണ് അടിഞ്ഞത്. PA 1 എന്നെഴുതിയ തടികൾ തങ്ങളുടേത് തന്നെയെന്ന് ലോറി ഉടമ മനാഫറിന്റെ സഹോദരനും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ വീണ്ടും തിരച്ചിൽ നടത്തുകയാണ്. എന്നാൽ തിരച്ചിൽ നടത്തേണ്ട കാര്യങ്ങൾ ഇല്ല, യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടു എന്നാണ് അർജുന്റെ ബന്ധുവും പറയുന്നത്. News desk Karma News.